സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. സിപിഎമ്മിൽ രാജി തുടരുകയാണ്. ഇതിനിടെ മന്ത്രിമാർ പൊരിഞ്ഞ പോരിലാണ്. സിപിഎം വാദത്തിന് മുനയൊടിച്ച് കനത്ത പ്രഹരം കഴിഞ്ഞ ദിവസം കിട്ടിയതും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. മാത്രമല്ല, നേതാക്കന്മാരെ വേദിയിലിരുത്തി പൊളിച്ചെടുക്കുകയാണ് തീപ്പൊരി നേതാക്കന്മാർ. പാർട്ടിയുടെ ചെങ്കോട്ടയായ ആലപ്പുഴ പുന്നപ്രയിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സിപിഎം പുന്നപ്ര കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം TKP Salahuddin പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. പോയ ദിവസങ്ങളിൽ നിരവധി പേരാണ് സിപിഎം വിട്ട് കോൺഗ്രസിലും ബിജെപിയിലുമൊക്കെ ചേർന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ. മന്ത്രിമാർ തമ്മിലും കൂട്ടയടിയാണോ എന്നാണ് പുതിയ ചോദ്യം. കുട്ടികളിലെ പുകവലി നല്ല ശീലമല്ലെന്ന സജി ചെറിയാനെ തള്ളി മന്ത്രി MB Rajesh വന്നതോടെ വീണ്ടും സംസ്ഥാനത്തെ മന്ത്രിസഭയ്ക്കുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ ചർച്ചയാവുകയാണ്. കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കാനാണ് എക്സൈസ് വകുപ്പിന്റെ ശ്രമമെന്ന് മന്ത്രി MB Rajesh. കുട്ടികളിലെ പുകവലി നല്ല ശീലമല്ല. മന്ത്രി സജി ചെറിയാൻ എന്താണ് പറഞ്ഞതെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയല്ല പറയുന്നത്. കുട്ടികളായാൽ കമ്പനിയടിക്കും പുകവലിക്കും എന്നായിരുന്നു സജി ചെറിയാന്റെ പ്രസ്താവന. U പ്രതിഭ MLAയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസിനെ നിസ്സാരവൽക്കരിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. കുട്ടികൾ കൂട്ടുകൂടി വലിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത്ര വലിയ അപരാധമാണോ എന്നാണ് മന്ത്രി പറഞ്ഞത്. യു പ്രതിഭ കൂടി വേദിയിലുണ്ടായിരുന്ന പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. എക്സൈസ് കേസെടുത്തത് ശരിയായില്ലെന്ന് പിന്നീട് മാധ്യമങ്ങളോടും സജി ചെറിയാൻ ആവർത്തിച്ചു. ലഹരി കൂട്ടുകെട്ടിനെ ന്യായീകരിക്കുന്ന മന്ത്രി സജി ചെറിയാനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പ്രതിപക്ഷം. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മന്ത്രിയുടെ മുൻ പ്രസ്താവനകൾ പലതും അദ്ദേഹം ലഹരിക്കടിമയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. കായംകുളം MLA പ്രതിഭയുടെ മകനെ ലഹരിക്കേസിൽ എക്സൈസ് സംഘം പിടികൂടിയ സംഭവത്തിൽ ലഹരി ഉപയോഗത്തെ നിസ്സാരവൽക്കരിച്ച് പ്രസ്താവന നടത്തിയ മന്ത്രി സജി ചെറിയാനെ ആദ്യം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് BJP. കേരളത്തിൽ യുവാക്കൾക്കിടയിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മന്ത്രി പരിഹസിക്കുന്ന രീതിയിൽ പ്രതികരിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവരെ ഉപദേശിച്ചു വിടുകയായിരുന്നു എക്സൈസ് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് മന്ത്രിയുടെ പരസ്യ പ്രസ്താവന. പാർട്ടി MLAയുടെ മകൻ കുറ്റകൃത്യം ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നത് ഏതുതരം മാനസികാവസ്ഥയാണ്? യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മന്ത്രിയുടെ മുൻ പ്രസ്താവനകൾ പലതും അദ്ദേഹം ലഹരിക്ക് അടിമയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണെന്നും BJP നേതാക്കൾ പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗവും കേരളത്തിൽ എന്തിനാ നെൽകൃഷി, തമിഴ്നാട്ടിൽ നിന്നും വാങ്ങിയാൽ പോരെ തുടങ്ങിയ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ സ്ഥിരതയിൽ തന്നെ സംശയം തോന്നുന്നതാണ്. ഇവരെ പിടികൂടിയ കുട്ടനാട് എക്സൈസ് സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതിലൂടെ മുഖ്യമന്ത്രിയും സജി ചെറിയാനും നൽകുന്ന സന്ദേശം എന്താണ്? മുഖം നോക്കി നടപടിയെടുക്കണം, അല്ലെങ്കിൽ ശിക്ഷണ നടപടി നേരിടണമെന്നല്ലേ? ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന നടപടി ലഹരി മാഫിയയ്ക്ക് കരുത്ത് പകരുന്നതാണ്. ലഹരിക്കെതിരെ പൊതുസമൂഹത്തിൽ പോരാട്ട മുഖവുമായി നിൽക്കുന്ന CPMന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് മന്ത്രി സജി ചെറിയാന്റെ നിലപാട് തന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ടെന്നും BJP നേതാവ് N Hari പറഞ്ഞു.
ബെസ്റ്റ് മന്ത്രി ഉപദേശിച്ച് നല്ല വഴിക്ക് നടത്തേണ്ടതിന് പകരം എക്സൈസ് കേസെടുത്തു. സജി ചെറിയാനെതിരെയുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്. പ്രതിഭയെ വീണ്ടും ന്യായീകരിച്ച് സജി ചെറിയാൻ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് വിമർശനവും തുടരുന്നത്. പ്രതിഭയെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനയാണ് മകനെതിരായ കഞ്ചാവ് കേസെന്നാണ് മന്ത്രി പറഞ്ഞത്. പിന്നാലെ വീണ്ടും ന്യായീകരണവുമായി മന്ത്രി എത്തിയിരുന്നു. കേസിന് പിന്നിൽ പ്രതിഭയോട് വൈരാഗ്യമുള്ളവരാണെന്ന് മന്ത്രി ആരോപിച്ചു. സിപിഎമ്മുകാരും ആരും ഇതിന് പിന്നിലില്ല. പ്രതിഭയുടെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് വലിയ തോതിൽ പിടിച്ചിട്ടില്ല. വലിച്ചു എന്നതിനും തെളിവില്ല. പ്രതിഭയെ ചില മാധ്യമങ്ങൾ വേട്ടയാടുകയാണെന്നും മകന്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ പേര് മാധ്യമങ്ങൾ നൽകിയില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. സാംസ്കാരിക മന്ത്രി വായടച്ച് മിണ്ടാതിരിക്കണമെന്നും സജി ചെറിയാൻ ചോദിച്ചു. നിയമലംഘനം കണ്ടാൽ കേസെടുക്കാതെ ഉപദേശിച്ചു വിടണമെന്നാണോ മന്ത്രി പറയുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് വാസുദേവൻ പിള്ള അനുസ്മരണത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു കഞ്ചാവ് ഉപയോഗത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ പരാമർശം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം, സിപിഎം വേദിയിൽ വിമർശനവുമായി അബിൻ വർക്കി. സിപിഎമ്മിന്റെ വേദിയിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നും അത്തരം കൊല ചെയ്തവരെ സംരക്ഷിക്കില്ലെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയാൻ തയ്യാറാകണമെന്നും അബിൻ വർക്കി പറഞ്ഞു. സിപിഎം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാർ വേദിയിലായിരുന്നു അബിൻ വർക്കിയുടെ വിമർശനം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ സിപിഎം പങ്ക് വ്യക്തമാക്കി 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധി വന്നതിന് പിന്നാലെയാണ് അബിൻ വർക്കിയുടെ വിമർശനം. നേതാക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ചാണ് പോവാൻ തീരുമാനിച്ചതെന്നും പറയാനുള്ളത് ആ വേദിയിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടെന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തു. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ 4 നേതാക്കളെ 5 വർഷം ശിക്ഷിച്ച വിധി സിപിഎമ്മിന് കനത്ത തിരിച്ചടിയാണ്. മുൻ MLA മുതൽ ലോക്കൽ കമ്മിറ്റി മുൻ അംഗം വരെ ശിക്ഷിക്കപ്പെട്ടു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായായിരിക്കും ഒരു മുൻ MLA കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. കൊലപാതകത്തിൽ ഒരു പങ്കുമില്ലെന്ന് ഇത്രനാൾ വാദിച്ച പാർട്ടിയുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ് സിബിഐ കോടതിയുടെ വിധി. സിപിഎം പെരിയ ലോക്കൽ കമ്മിറ്റി മുൻ അംഗമാണ് കേസിലെ ഒന്നാം പ്രതി. ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് പീതാംബരന് വിധിച്ചത്. 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങളും ഇയാൾക്കെതിരെ തെളിഞ്ഞതായി കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു.